പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിലമ്പൂർ യാത്രയിൽ നമ്മളെ അടുത്തതായിട്ട് പോയിട്ടുണ്ടായിരുന്നത് ബംഗ്ലാവ് കുന്ന് എന്ന് പറയുന്ന ഒരു ബംഗ്ലാവിലോട്ടാണ്. എൻ്റെ മോള് അവിടെ ചെരുപ്പായിട്ടിട്ട് കയറുകയൊക്കെ ചെയ്ത്, കുട്ടികളല്ലേ വീട്ടിൽ നിന്ന് ശീലിച്ചത്. ഏതായാലും ഇവിടെ തേക്ക് കൊണ്ടുണ്ടാക്കിയ പഴയ ഒരു ബംഗ്ലാവ്, തേക്കാണ് ഫുള്ള് ഉപയോഗിച്ചിരിക്കുന്നത്.
പൊട്ടത്തി.
ഏകദേശമൊക്കെ സ്റ്റെപ്പും എല്ലാം നിലത്ത് കണ്ട നിലത്ത് വരെ ഇട്ടുണ്ട്. പക്ഷെ ഇവിടെ കണ്ടിടത്തോളം ഇവിടെ എന്താ വെച്ചാല് കോളേജ് കുട്ടികള്, ചെറിയ കുട്ടികൾ വന്നിട്ട് ഉം അവരുടേതായ ഏ ലോകത്ത് വിരാജിക്കുന്നതാണ്.
മൂത്തല്ല ഈ പേർഷ്യ.
മനസ്സിലായില്ലേ? അതന്നെ, അവർക്ക് ഇവിടെ ഒരു പ്രൈവസി ഉള്ള സ്ഥലമാണ്. ഉം. അതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടത്. ഏകദേശം ഒരു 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 പത്ത് പന്ത്രണ്ട് പേര് കണ്ടിട്ടുണ്ടാവും അവിടെ.
ഐസ് അടങ്ങിക്കേ, താഴോട്ടിറങ്ങ. ഇവിടുന്ന് അങ്ങോട്ട് പുറത്തോട്ടുള്ള കാഴ്ച.
ഏതായാലും ഒരു പഴയൊരു ബിൽഡിങ്, ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഓക്കെ. ഒരു ഫോറസ്റ്റിനകത്ത് പിന്നെ വല്ലാതെ ഒന്നും നമുക്കാർക്കൊന്നും തോന്നിയില്ല. നമുക്ക് സമയം നഷ്ടമായിട്ടാ തോന്നി കേട്ടോ. നിങ്ങൾക്ക് ഇനി എങ്ങനെയൊന്നും അറിയില്ല. ഏതായാലും ഒരു പഴയ വീട് കണ്ടൊരു സന്തോഷം കുട്ടികൾക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളൊക്കെ എന്താ പറയുക, പറഞ്ഞല്ലേ, നിലത്തൊക്കെ നല്ല തേക്കിൻ്റെതാണ്. ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, തേക്കിനൊന്നും ഒരു കുത്തോ ഒരു എന്താ പറയുക ഒന്നും വന്നിട്ടില്ല, ചെതലോ ഒന്നും. പിന്നെ ഇവിടെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ പുറത്തുണ്ട് ഒരു ആകാശ വേ സ്കൈ പാത്ത് വേ, അത് അവിടെ അതാ ബ്രിഡ്ജ് കാണുന്നതാ. ഞാൻ അതിൽക്കൂടെ വല്ല ഒന്ന് കയറി നോക്കി, പക്ഷേ വൈഫും കുട്ടികളൊക്കെ ഒന്ന് പോയി വന്നു, പക്ഷേ എന്നെ കൊണ്ട് പോകാൻ പറ്റിയില്ല. ഉം. ഞാൻ വളരെ ക്ഷീണിതനായിരുന്നു, ഭക്ഷണം കഴിച്ച ക്ഷീണം, പിന്നെ നല്ല ചൂടായിരുന്നു. ഒരു തണുപ്പും ഒരു ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോവായിരുന്നു. ഏതായാലും ഇതാണ് അവിടുത്തെ ഇത്. നമുക്ക് കുറേ ആ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ കുറച്ചിങ്ങനെ നടന്നു പോവാണ്. ഏതായാലും നമുക്ക് അടുത്ത കാഴ്ചകളുമായി കണ്ടുമുട്ടാം.
ഓട്ടം.